സോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വണ്ടിയുടെ റിവ്യൂ ആണ്. സ്റ്റിക്കി ബോംബ് എന്ന് പറഞ്ഞ ഒരു ബോംബ് വെച്ച് നമ്മൾ ഈ ഒരു വണ്ടി തകർക്കാൻ പറ്റൂല എന്നത് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളെ മാക്സിമം ചങ്കുകൾക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് അങ്ങ് പോകാം. സ്റ്റിക്കി ബോംബ് എടുത്തിട്ടുണ്ട്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇതിന്റെ അകത്ത് ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകളാണ് നമ്മൾ ഇതിന്റെ അകത്ത് ലോഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്തതായിട്ട് ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, അപ്പോൾ സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമ്മൾ എത്ര സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബുകളാണ് ഇടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് മാക്സിമം പറയാനുണ്ടല്ലോ അത് ചെയ്യല്ലോ. അപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ എണ്ണമൊന്നും എടുക്കുന്നില്ല. എല്ലാ സൈഡിലും ഫ്രണ്ടിലും സൈഡിലും സീറ്റിലും എവിടെയൊക്കെ സ്റ്റിക്കി ബോംബുകൾ ഇടാൻ പറ്റുമോ ടയറിലായാലും അവിടെയൊക്കെ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. എന്നതിന് ശേഷം നമുക്ക് നോക്കാം ഈ ഒരു വണ്ടിയുടെ അവസ്ഥ എന്തേരാവും എന്നുള്ളത്. നമുക്കൊന്ന് അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ മാക്സിമം എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രയ്ക്ക് സ്റ്റിക്കി ബോംബ് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരെയാണ്. എത്രമാത്രം ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം ഫില്ല് ചെയ്താണ് വണ്ടിയുടെ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ എല്ലാ സൈഡിലോട്ടും സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ടിട്ട് വണ്ടി ചരിഞ്ഞ് വരെ പോയൊരവസ്ഥയിൽ. എന്തായാലും സ്റ്റിക്കി ബോംബ് നമ്മൾ ഇത്ര നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഒന്ന് ആക്റ്റീവ് ചെയ്തും കൂടെ നോക്കണം. നമ്മുടെ സ്റ്റിക്കി ബോംബ് പിന്നെ തറയിലോട്ടം ഇടുന്നുണ്ട്. ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ and subscribe ചെയ്യണം. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിക്കി ബോംബൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, സ്റ്റിക്കി ബോംബ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ അവസ്ഥ തവിട് പൊടിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നവരെ ടാറ്റാ ബൈ.